വയനാട്ടിലെ കുമഴി ഗ്രാമം ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ്. ഇത്തവണയും താരമാകാനുള്ള തയ്യാറെടുപ്പിലാണ് കുമഴി കാച്ചിൽ. നാല് വശവും വനത്താൽ ചുറ്റപ്പെട്ട കുമഴി ഗ്രാമം ഇപ്പോൾ അറിയപ്പെടുന്നത് തന്നെ കാച്ചിൽ ഗ്രാമം എന്നാണ്.
കണ്ണെത്താ ദൂരത്തോളം വയലുകളുള്ള കുമഴി ഗ്രാമത്തിലെ മുഖ്യ കാർഷിക വിള കാച്ചിലാണ്. ഗുണമേന്മ കൂടിയതും അധിക വലിപ്പവുമില്ലാത്ത കുമഴി കാച്ചിലിന് തെക്കൻ ജില്ലകളിലാണ് ആവശ്യക്കാർ ഏറെ. 2 മാസം കൂടി കഴിഞ്ഞാൽ ഈ ഗ്രാമം കാച്ചിൽ വിളവെടുപ്പിലേക്ക് കടക്കും.
അത്യാവശ്യം വിളവുണ്ട്. ഉണ്ടയാണ്, ഷേപ്പ് പലക പോലത്തെ അല്ല, ഉണ്ട കാച്ചിലാണ്. നല്ല ഡിമാൻഡുണ്ട്. അറിവിലേക്ക് 3000 രൂപ വിലയൊക്കെ ഉണ്ട് കഴിഞ്ഞ വർഷമൊക്കെ. നിലവിൽ നെൽകൃഷി കുറവായി. പിന്നെ ശല്യമാണ്, മൃഗശല്യം. അതൊക്കെ ഇപ്പം ചേമ്പ് വന്ന് കുരങ്ങടിച്ചു തലത്തുനിന്ന് പോയി. അങ്ങനെയൊക്കെയാണ് സംഭവം ഇവിടെ.
ഹെക്ടർ കണക്കിന് നിരന്നുകിടക്കുന്ന നെൽപ്പാടങ്ങൾ കാച്ചിൽ പാടങ്ങളായി മാറിക്കഴിഞ്ഞു. മണൽപ്പറ്റുള്ള വയലിൽ അധിക വലിപ്പമില്ലാതെ വിളയുന്ന കാച്ചിൽ എല്ലാവരുടെയും പ്രിയപ്പെട്ടതാകുന്നു. നെൽകൃഷിയുടെ അത്ര കഷ്ടപ്പാട് ഇല്ലെന്നതും നല്ല വില ലഭിക്കുന്നതുമൂലം ഇവിടെ കൂടുതലായി കാച്ചിൽ കൃഷി ചെയ്തു വരുന്നുണ്ട്. ഇതോടൊപ്പം ചേന, ചേമ്പ എന്നിവയും കൃഷി ചെയ്യുന്നുണ്ട്. Kerala Vision News, Wayanad.